congress തുടർച്ചയായി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ കാരണം KC Venugopal എന്ന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് എന്ന് പറയുന്ന congress പ്രവർത്തകരും നേതാക്കളും നിരവധിയാണ്. പക്ഷേ അവർ പറയുന്നതിൽ ഒരല്പം കാര്യമുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2019 ജനുവരിയിലാണ് രാഹുൽ ഗാന്ധി KC വേണുഗോപാലിനെ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി നിയമിക്കുന്നത്. അതിനുശേഷം നടന്ന 31 തെരഞ്ഞെടുപ്പുകളിൽ 26ഇടത്തും congress പരാജയപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ വിജയിച്ച 5ഇടത്ത് 3ഇടത്ത് മാത്രമാണ് കോൺഗ്രസിന് ഒറ്റയ്ക്ക് വിജയിക്കാനായത്. വിജയിച്ച 5 ഇടങ്ങളെന്ന് പറയുന്നത് ഒന്ന് തമിഴ്നാടാണ്. അവിടെ DMKയുടെ രണ്ടാമത്തെ സഖ്യകക്ഷി മാത്രമാണ് congress. ഈ മറ്റൊരിടം ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി. അവരുടെ സഖ്യകക്ഷി മാത്രമാണ് congress. ഈ രണ്ട് വിജയങ്ങൾ പോയാൽ പിന്നെ കോൺഗ്രസിന് അവകാശപ്പെടാൻ KC Venugopal എന്ന സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ കീഴിൽ നേടിയ വിജയം എന്ന നിലയിൽ അവകാശപ്പെടാനുള്ളത് വെറും 3 സംസ്ഥാനങ്ങളാണ്. ഒന്ന് കർണാടക, മറ്റൊന്ന് തെലങ്കാന, പിന്നൊന്ന് ഹിമാചൽ. ഇതിൽ ഹിമാചലിന്റെ അവസ്ഥ എന്താണെന്ന് ഓരോ ദിവസവും വാർത്തകളിലൂടെ ജനം അറിയുന്നുണ്ട്. ഏത് നിമിഷവും അവിടുത്തെ congress സർക്കാർ നിലംപൊത്തിയേക്കാമെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അപ്പോൾ എന്താണ് KC വേണുഗോപാലിന്റെ ട്രാക്ക് റെക്കോർഡ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം 2019 പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാം. KC വേണുഗോപാലിന്റെ മുന്നിലെ ആദ്യത്തെ കടമ്പയായിരുന്നു 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ 52 സീറ്റിൽ ഒതുക്കാൻ KC വേണുഗോപാലിന് സാധിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യ 19 വർഷത്തിൽ കൂടുതൽ ഭരിച്ച രാഷ്ട്രീയ പാർട്ടിയെ 52 ലോക്സഭാ സീറ്റിൽ ഒതുക്കാൻ കഴിഞ്ഞെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും സംഘടനാ ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലിന് അവകാശപ്പെട്ടതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനുശേഷം അതേ വർഷം തന്നെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒഡീഷയിൽ congress പരാജയപ്പെട്ടു, ആന്ധ്രയിൽ congress പരാജയപ്പെട്ടു, മഹാരാഷ്ട്രയിൽ congress പരാജയപ്പെട്ടു, ഹരിയാനയിൽ വിജയസാധ്യത ഏറെ ഉണ്ടായിരുന്ന ഹരിയാനയിൽ പോലും congress പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. സിക്കിമിൽ congress പരാജയപ്പെട്ടു. ആ വർഷം നടന്ന പ്രധാനപ്പെട്ട എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും congress പരാജയപ്പെട്ടുവെങ്കിൽ അതിനും ഒരു കാരണമേ ഉള്ളൂ, KC Venugopal എന്ന സംഘടനാ ജനറൽ സെക്രട്ടറി. അതിനുശേഷം 2020 വരികയാണെങ്കിൽ ബീഹാറിലും ഡൽഹിയിലും congress പരാജയപ്പെട്ടു. ബീഹാറിൽ RJDയോട് തർക്കിച്ച് 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് വിജയിക്കാനായത് വെറും 19 മാത്രമാണ്. അതേസമയം 29 സീറ്റുകളിൽ മത്സരിച്ച ഇടതു പാർട്ടികൾ 16 സീറ്റിലും വിജയിച്ചു എന്ന് പറയുമ്പോൾ ഇടതു പാർട്ടികളെക്കാൾ സ്ട്രൈക്ക് റേറ്റ് കുറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസിനെ അധപ്പതിപ്പിച്ചതിന്റെ ക്രെഡിറ്റും KC വേണുഗോപാലിന് അവകാശപ്പെട്ടതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ഇനി ഡൽഹിയിലെ കാര്യമെടുക്കുകയാണെങ്കിൽ 2013 വരെ തുടർച്ചയായി ഡൽഹി ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടിയാണ് congress. ആ ഡൽഹിയിൽ 70-ൽ ഒരു നിയമസഭാ സീറ്റ് വിജയിക്കാൻ പോലും congress ഇന് സാധിച്ചില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അവരുടെ വോട്ട് വിഹിതമാകട്ടെ വെറും 4.26% കുത്തനെ ഇടിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതിനുശേഷം 2021-ലേക്ക് വരികയാണെങ്കിൽ 2021 അസമിൽ തെരഞ്ഞെടുപ്പ് നടന്നു, അവിടെയും congress പരാജയപ്പെട്ടു. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, അവിടെയും പരാജയപ്പെട്ടു. kerala ത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഒരുപക്ഷെ congress ഇന് വിജയിക്കാൻ ഏറ്റവും സാധ്യതയുണ്ടായിരുന്ന ഇടങ്ങളിലൊന്ന് kerala മായിരുന്നു. കാരണം ഭരണ തുടർച്ച നൽകുന്നൊരു പതിവ് kerala ത്തിന് ഇല്ലായിരുന്നു. പക്ഷെ അവിടെയും ദയനീയമായി പരാജയപ്പെട്ടു congress. അങ്ങനെ ബംഗാളിൽ നടന്ന തെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടു. അതായത് ആ വർഷം നടന്ന പ്രധാനപ്പെട്ട എല്ലാ തെരഞ്ഞെടുപ്പിലും congress പരാജയപ്പെട്ടു. അതിനുശേഷം 2022-ലേക്ക് വരികയാണെങ്കിൽ 2022 പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് നടന്നു, അവിടെ congress ആം ആദ്മി പാർട്ടിയോട് പരാജയപ്പെട്ടു. അതിനുശേഷം ഉത്തരാഖണ്ഡിൽ BJPയോട് പരാജയപ്പെട്ടു. അതിനുശേഷം ഗുജറാത്തിൽ BJPക്ക് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയം സമ്മാനിച്ചുകൊണ്ട് congress അതിൻ്റെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്നതും നമ്മൾ കണ്ടു. അതിനുശേഷം ഗോവയിൽ കൂട്ടത്തോടെ congress മന്ത്രിമാരും MLA-മാരും മുൻ MLA-മാരുമൊക്കെ BJPയിൽ ചേരുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം മണിപ്പൂരിലുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ്, അവിടെയും പരാജയപ്പെട്ടു. ഉത്തർപ്രദേശിൽ ഒരു തരത്തിലും വിജയിക്കില്ല എന്ന് തെളിയിച്ചു congress ആ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം 2023 തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഭരണമുണ്ടായിരുന്ന ഛത്തീസ്ഗഡിൽ ഭരണ തുടർച്ച ലഭിക്കുമെന്ന് പല പ്രീപോൾ സർവേകളും പറഞ്ഞ ഛത്തീസ്ഗഡിൽ congress പരാജയപ്പെട്ടുവെങ്കിൽ അതിനും കാരണം KC Venugopal തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജസ്ഥാൻ മറ്റൊരു ഭരണമുണ്ടായിരുന്ന സംസ്ഥാനമാണ്, congress ഇന് നഷ്ടപ്പെട്ടു. മധ്യപ്രദേശ് congress വിജയിക്കുമെന്നും ശിവരാജ് സിംഗ് ചൗഹാൻ സർക്കാർ താഴെ വീഴുമെന്നും ഏറെ പ്രതീക്ഷിച്ച മധ്യപ്രദേശിലും congress ഇന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. മേഘാലയയിൽ congress പരാജയപ്പെട്ടു. അങ്ങനെ congress ഇന്റെ പ്രധാനപ്പെട്ട കോട്ടകളായ സ്വാധീനമുള്ള ഇടങ്ങളിൽ പോലും congress പരാജയപ്പെടുന്ന കാഴ്ചയാണ് KC Venugopal സംഘടനാ ജനറൽ സെക്രട്ടറിയായി വന്നതിന് ശേഷം congress സാക്ഷ്യം വഹിക്കുന്നത്. congress ഇന് ഒന്നും രണ്ടുമല്ല, പഞ്ചാബ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, പുതുച്ചേരി ഇങ്ങനെ ഭരണമുണ്ടായിരുന്ന നിരവധി പ്രദേശങ്ങൾ congress ഇന് നഷ്ടപ്പെട്ടത് ഈ പറയുന്ന KC Venugopal സംഘടനാ ജനറൽ സെക്രട്ടറിയായി വന്ന ശേഷമാണ്. അതായത് congress ഇനെ പരാജയപ്പെടുത്താൻ BJPയുടെ ചാരനായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് KC Venugopal എന്നാരെങ്കിലും പറഞ്ഞാൽ അത് തള്ളിക്കളയാനാകില്ല.